ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് അപ്ഡേറ്റിനെ പറ്റിയാണ് പറയാൻ പോണത്. അപ്പോൾ അപ്ഡേറ്റ് ഏതിൻ്റെ അപ്ഡേറ്റ് എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് എന്ന ഗെയിമിൻ്റെ അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യത്തെ അപ്ഡേറ്റ് ഇപ്പോൾ ഈ ഹോസ്പിറ്റലിനെ പറ്റിയാണ് ആദ്യത്തെ അപ്ഡേറ്റിൽ പറയാൻ പോണേ. നമ്മുടെ ഗെയിമിൽ എന്തായാലും ഹോസ്പിറ്റൽ വരും. അപ്പോൾ ഹോസ്പിറ്റലിനെ പറ്റി പറയുകയാണെങ്കിൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള ബെഡ്സ് കാണാൻ പറ്റും, കുറേ എക്യുപ്മെൻറ്റ് കാണാൻ പറ്റും, മെഡിക്കലായിട്ടുള്ള. അത്ര റിയലിസ്റ്റിക് എന്ന് പറയാൻ പറ്റൂല, എന്നാലും നമ്മുടെ ഈ ഗെയിം വെച്ചിട്ട് കുറച്ചും കൂടെ ഇത്തിരി ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ളൊരു ഗ്രാഫിക്സാണ്. ബെഡാണെങ്കിലും എക്യുപ്മെൻ്റ് ആണെങ്കിലും എല്ലാം കിടിലായിട്ട് തന്നെ അവർ ഹോസ്പിറ്റലിൽ നല്ല രീതിയിൽ തന്നെ ഡീറ്റെയിലിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കിടിലൊരു ഹോസ്പിറ്റൽ തന്നെ വന്നിട്ടുണ്ട്. അപ്ഡേറ്റ് പുതിയ വെപ്പൺസാണ്. ഞാൻ കുറേ മുന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗ്രനേഡ് നമ്മുടെ ഗെയിമിൽ വരുമെന്ന്. പക്ഷേ നമ്മുടെ ഗ്രനേഡ് നമ്മുടെ ഗെയിമിൽ വരാൻ ചാൻസ് ഇല്ല. കാരണം സ്റ്റിക്കി Bomb നമ്മുടെ ഗെയിമിൽ വന്നിട്ടുണ്ട്, പക്ഷേ വേറെ വെപ്പണൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അത് കിട്ടിലൊരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ നമ്മുടെ ഗെയിമിൽ Auto Rickshaw വന്നിട്ടുണ്ട്, വരാൻ പോയാണ്, എന്തായാലും വരും. കുറച്ച് അപ്ഡേറ്റ് എന്തായാലും ഇനി എന്തായാലും ഒരു പുതിയ അപ്ഡേറ്റ് കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് Auto Rickshaw. നമുക്ക് ഒരു കിട്ടിലെ ഒറിജിനലായിട്ട് തന്നെ ഒരു ഫൂട്ടേജ് കിട്ടിയിട്ടുണ്ട്. ഏതോ വീഡിയോയിൽ ഞാൻ മഞ്ഞ കളറാണ് കാണിച്ചത്, പക്ഷേ ഇത് ബ്ലാക്ക് കളറാണ്. നമ്മുടെ സ്ഥലത്തുള്ള ഓട്ടോറിക്ഷയാണ്. അതെന്തിനാ അവർ ചൂസ് ചെയ്തെന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ Auto Rickshaw. അപ്പോൾ ഇതിൽ ഒരു നമ്പർ പ്ലേറ്റ് കാണാൻ പറ്റും. പിന്നെ 3 വീലറാണ്, എല്ലാവർക്കും അറിയാല്ലേ. പിന്നെ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ Auto Rickshaw കയറിയിട്ടുണ്ട്. ഇതിൽ ഹോണില്ല ഗീസ്, അപ്പോൾ ഇതിൽ ഹോണില്ല. പിന്നെ കുറച്ച് ഓട്ടിക്കാൻ കുറച്ച് പാടായിരിക്കും, 3 വീലറാണ്, അപ്പോൾ നമുക്ക് കുറച്ച് ഓട്ടിക്കാൻ ഇത്തിരി പാടായിരിക്കും. പക്ഷേ നല്ല രസമുണ്ട് ഓട്ടിക്കാൻ. അപ്പോൾ നമ്മുടെ ഗെയിമിൽ എന്തായാലും Auto Rickshaw ഇപ്പം തന്നെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ് എപ്പം വരുമെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇതിൻ്റെ ചീറ്റ് കോഡ് എന്താണെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞുകൂടാ, വരുമായിരിക്കും, ഇതുവരെ വന്നിട്ടില്ല. ചീറ്റ് കോഡ് വരുമ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗീസ് ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട അറിയാമല്ലേ, എല്ലാം ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആണ്. അപ്പോൾ ശരിയെന്നാൽ.